Good morning. ഞാനിന്നൊരു മീൻ കറി തന്നെ ഉണ്ടാക്കാൻ പോണം. കേരമീനാണേ. 1/2 കിലോ കേരമീൻ. അതിൻ്റെ കൊടംപുളിയിട്ട് വയ്ക്കാൻ പോവുകയാണേ. വറുത്ത് മല്ലി മുളകും വറുത്ത് ഒരു 3 കഷ്ണം കൊടംപുളി, പിന്നെ തക്കാളി, ഒരു ചെറിയ സവാള. എനിക്ക് ഉള്ളിയില്ല, അതുകൊണ്ടാണേ. ഒരു ചെറിയ സ്പൂൺ കാശ്മീരി, ഒരു 2-3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 ചെറിയ പച്ചമുളക്, വേപ്പില. പിന്നെ ഞാൻ 2 സ്പൂൺ ഇതെടുത്തിട്ടുണ്ട് മല്ലി, മുഴുവൻ മല്ലിയാണേ. ഒരു 4-5 എരിവുള്ള മുളകാണ് ഇത്. പിന്നെ ഉലുവ, കുറച്ച് പൊടിക്ക് ജീരകം, ചെറിയ ജീരകം. ഈ സാധനങ്ങളെല്ലാം ഞാൻ വറുക്കും. വറുത്തിട്ട് അരക്കും. അരച്ചിട്ട് അതിൻ്റെ കൂടെ ഈ സാധനങ്ങളെല്ലാം ചതച്ച് ചേർക്കും. എന്നിട്ട് ചട്ടി വെച്ച് നമുക്ക് വേണമെങ്കിൽ കടുക് താളിക്കാം. കടുക് താളിച്ചിട്ട് ഇതെല്ലാം മൊരിയിച്ച് നമ്മൾ പുളിയിട്ട് വറ്റിക്കും. പുളിയിട്ട് വെള്ളമൊഴിച്ച് ഈ മീനിട്ട് കറി വെക്കും. അതാണ് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ. പുളി, കുക്കർ, ഇത് മിക്സി കഴുകിയ വെള്ളം, കുക്കർ മിക്സി കഴുകിയ വെള്ളമാണേ. വെള്ളം നന്നായിട്ട് തിളക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് മീൻ അങ്ങോട്ട് പെറുക്കിയിടാം. നമ്മൾ ഇന്നലെ ചെയ്തത് തേങ്ങ അരച്ചിട്ടാണേ. തേങ്ങയില്ല കേട്ടോ, മല്ലി മുളക് മാത്രം. മല്ലി മുളക് ഞാൻ പറഞ്ഞില്ലേ, ഉലുവ, ചെറിയ ജീരകം, ഉള്ളിയാണെങ്കിൽ ഉള്ളി നല്ലതാണ്, ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ സവാള, ഒരു തക്കാളി, വേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും സാധനങ്ങൾ മതി. കോടംപുളി മെയിനായിട്ട് വേണ്ടത് കോടംപുളിയാണ്. ഇത് നല്ലപോലെ ഒന്ന് എണ്ണ തെളിയട്ടെ. എണ്ണ തെളിഞ്ഞതിന് ശേഷം നമുക്ക് പുളിയിടാം. പുളിയിട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് തിളപ്പിച്ചിട്ട് മീനിടാം കേട്ടോ.
ഞാൻ മീനിട്ട് കേട്ടോ, നിങ്ങളെ കാണിക്കാൻ മറന്നുപോയി. ഞാൻ മീനിട്ടു, നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് മീനിട്ടത് കേട്ടോ. ഇത് എൻ്റെ അമ്മയുടെ ഞങ്ങളുടെ കുഞ്ഞുനാളിലുള്ള സംഭവമാണേ. വലിയ മല്ലിയും മുളകൊക്കെ എടുത്ത് തരും അമ്മ കറി വെക്കാനായിട്ട്. അരച്ചിട്ട് വാന്ന് പറയും, അരകല്ലിയിലിട്ട്. ഇപ്പമല്ലേ നമുക്ക് പൊടികളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ആ പണ്ടുള്ള ടേസ്റ്റ് ഓർത്തിട്ട് ഞാൻ ഇന്നങ്ങനെ വെച്ചതാണേ. മല്ലിപ്പൊടിയൊക്കെയാണ് സാധാരണ ഉപയോഗിക്കാറ്. ഇന്ന് മുഴുവൻ മല്ലിയൊക്കെ അരച്ച് കറി വെച്ചത് നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞത്, പഴയ നൊസ്റ്റാളജി. അപ്പം ഇതൊന്ന് വറ്റിയിട്ട് നമുക്ക് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇറക്കിയിട്ട് അങ്ങോട്ട് കറി കഴിക്കാം, ചോറ് കഴിക്കാം. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. എനിക്ക് ലൈക്ക് തരണം, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കാണണം കേട്ടോ, വാച്ച് ചെയ്യണം. എല്ലാവർക്കും ശുഭദിനം. ഓക്കെ, കിട്ടണ്ട ടേസ്റ്റ് ചെയ്യാൻ പോണേനെ. അടിപൊളിയാണ്. യോജപ്പൻ്റെ തരട്ടെ കുറച്ച്.
വേണ്ട.